കേരളം കാത്തിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം നാളെ. ചുങ്കത്തറ മാർത്തോമ കോളേജിലാണ് വോട്ടെണ്ണൽ നടക്കുക. എട്ട് മണി മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കും. വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വോട്ടെണ്ണൽ പ്രേക്ഷകരിലെത്തിക്കാൻ സമഗ്ര കവറേജാണ് മീഡിയവൺ ഒരുക്കിയിരിക്കുന്നത്.
ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. സർവീസ് വോട്ട് വഴിയും പോസ്റ്റൽ വോട്ട് വഴിയും ആയിരത്തി നാനൂറ്റി രണ്ട് പേർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു.
ആകെ വോട്ടുകളുടെ എണ്ണം ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുപത്തിയൊമ്പത്.
രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങും. ഒരു റൗണ്ടിൽ പതിനാല് ബൂത്തുകളിലെ വോട്ടുകൾ എണ്ണും. പത്തൊൻപത് റൗണ്ടുകളിലായി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിലെയും വോട്ടെണ്ണൽ പൂർത്തിയാകും. പോസ്റ്റൽ വോട്ടുകൾ എണ്ണാൻ നാല് ടേബിളുകളും സർവീസ് വോട്ടുകൾ എണ്ണാൻ ഒരു ടേബിളും പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്.
നാൽപ്പത്തി ആറ് ബൂത്തുകളുള്ള വഴിക്കടവ് പഞ്ചായത്ത് എണ്ണിത്തീരാൻ മൂന്ന് റൗണ്ടുകൾ വേണ്ടിവരും. യു ഡി എഫ് മൂവായിരം വോട്ടിന്റെ ലീഡ് പ്രതീക്ഷിക്കുന്ന വഴിക്കടവിൽ പി വി അൻവറും പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. വഴിക്കടവ് പഞ്ചായത്ത് എണ്ണിത്തീരുന്നതോടെ തെരഞ്ഞെടുപ്പിന്റെ ദിശ ഏതാണ്ട് വ്യക്തമാകും.
തീർച്ചയായും യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു ചിത്രം ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിന് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ നേതൃത്വം കൊടുത്തത്.
നാൽപ്പത്തിമൂന്ന് ബൂത്തുകളുള്ള നിലമ്പൂർ നഗരസഭയിലെ വോട്ടെണ്ണി തീരാനും മൂന്ന് റൗണ്ട് വേണ്ടിവരും. പി വി അൻവർ വലിയ ശ്രദ്ധ വെക്കാത്ത ഇവിടെ L D F U D F നേരിട്ടുള്ള പോരാട്ടമാകും.
ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് വരെയുള്ള അമരമ്പലം പഞ്ചായത്തിലെ ബൂത്തുകളാണ് അവസാനം എണ്ണുക. അതുവരെ ബലാബലം പോയാൽ എൽ ഡി എഫ് മേൽക്കൈയുള്ള അമരമ്പലമാകും ഫലം നിർണ്ണയിക്കുക.
ഒരു ഉദ്വേഗവുമില്ല, ഒരു ഉദ്വേഗവുമില്ല. ബാക്കി വോട്ടെണ്ണി കഴിഞ്ഞതിന് ശേഷം പറയാം.
L D F U D F മുന്നണികൾ വലിയ വിജയപ്രതീക്ഷയിലാണ്. പി വി അൻവർ എത്ര വോട്ട് നേടുന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആ വോട്ട് ആരുടേതാകും എന്നതനുസരിച്ച് നിലമ്പൂരിലെ ജനവിധി മാറും. Team media one, Nilambur.